നീ സെലക്റ്റീവ് ആവുന്നതാണോ സ്റ്റേറ്റ് അവാർഡിന് ശേഷം?
അങ്ങനെ ഞാനല്ല, എന്നെ സെലക്ട് ചെയ്യുന്നതിൻ്റെ ഒരു പ്രശ്നമാണെന്ന് എനിക്ക് തോന്നാറുള്ളത്. അവാർഡ് കിട്ടിക്കഴിയുമ്പോൾ അത് പണ്ടേ ഉള്ളതാണെന്ന് തോന്നാറുണ്ട്. പിന്നെ ഇനി ഇവർ അവാർഡ് സിനിമയിൽ പ്രതീക്ഷിച്ചാൽ മതി എന്നുള്ളൊരു സംഭവം. ഇയാൾ വരാറുണ്ട് എൻ്റെ വീട്ടിൽ, പകലല്ല രാത്രിയിലാണെന്ന് മാത്രം. ഞാൻ കതക് തുറക്കാറില്ല. ഇതിന് ക്ഷേമം അന്വേഷിച്ച് വരാൻ നിൽക്കണ്ട രാത്രിയിൽ. ഞാൻ എന്നെ എൻ്റെ മോളെ കൊന്നേന്ന്. എന്തിനാന്നല്ലേ എനിക്ക് നടക്കാനാത്രേ.
ആകാശത്തിന് താഴെയാണെങ്കിലും പ്രശംസകൾ ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു കഥാപാത്രമായിരുന്നു അതിലെ.
ആക്ടിങ് കരിയറിൽ തന്നെ ഞാൻ ചലഞ്ചിങ്ങായി കാണുന്ന ഒരു ക്യാരക്ടറാണ്. ആ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടും എന്നെ വിടാത്തൊരു കഥാപാത്രമായിട്ട് ഞാൻ ഫീൽ ചെയ്ത്. ഒരുപാട് സങ്കടമുണ്ട്, പക്ഷെ അതും കാണിക്കാൻ പറ്റില്ല. പെയ്തൊഴിയാതെ പോയൊരു കഥാപാത്രമായിട്ട് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. പിന്നെ എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത് നളിനി ചേച്ചി തന്നെയാണ്. അവരുടെ ജീവിതം മാത്രമല്ല, അവർ വർക്ക് ചെയ്ത സമയത്തുണ്ടായിരുന്ന കമ്പനി വീടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കമ്പനി വീട് തൃശ്ശൂർ ഉണ്ടായിരുന്നു.
കമ്പനി വീട്, അത് പ്രായമില്ലാത്തൊരു കുട്ടിയാണ്. അപ്പം അവളിങ്ങനെ ബ്ലേഡ് നാവിൻ്റെ ഇടയിൽ വെക്കുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. കാരണം ഈ ഉപദ്രവിക്കുന്ന ആൾക്കാർക്കെതിരെ എന്നുള്ളൊരു പ്രൊട്ടക്ഷൻ എന്ന രീതിയിലാണ് വെക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഒരു ദിവസം അവൾ റെയിൽവേ ട്രാക്കിൽ മരിച്ചു കിടക്കുന്നതാണ് കാണുന്നത്. ചേച്ചിക്ക് ഭയങ്കര ഷോക്കായിരുന്നു എന്ന് പറഞ്ഞു. കാരണം ആ കുട്ടി ഒരുപാട് ജീവിക്കാൻ ആഗ്രഹിച്ച ഒരു കുട്ടിയായിരുന്നു. അങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ് ഈ സിനിമയിലുണ്ട്, bharathapuzhayയിലുണ്ട്. ശരീരമാണ് വെറുതെ പിച്ചി പറിച്ചുകൊണ്ട് പോകുന്നതിന് പകരം ഞാൻ ഡിമാൻഡ് ചെയ്യുവാണ്. സുഗന്ധിയുടെ ശരീരമായാലും മനസ്സായാലും എല്ലാം സുഗന്ധിയാണ് തീരുമാനിക്കുന്നത് പോലെയാണ്. 20ഓളം സിനിമകളായിട്ടുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. 20 സിനിമയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ 20 സിനിമ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും നമ്മൾ ഇൻവിസിബിൾ ആണ്. കാണാൻ വരുന്നവർക്ക് കൂടി അതിനൊരു അവസരം ഇല്ല എന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, വിഷമം.
അതൊരു വിഷമമുള്ള കാര്യമാണ്. നാനയ്ക്കൊപ്പം ഇന്ന് വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ 2020 സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയ BHARATHAPUZHA എന്ന സിനിമയുടെ നായിക Siji Pradeepാണ്. ഒട്ടനവധി സിനിമകളിലൂടെ നമ്മൾ കണ്ട സിജിയെ ആദ്യം welcome ചെയ്യുന്നു. Let's welcome Siji. എന്താണ് ഏറ്റവും പുതിയ വിശേഷം?
Thank you.
എന്താണ്?
ഏറ്റവും പുതിയ വിശേഷം, ഇനിയിപ്പോൾ ഒരു സിനിമ റിലീസാവാനുണ്ട്. ഒരെണ്ണത്തിൻ്റെ ലാസ്റ്റ് പ്രോസസ്സിങ്ങിലാണ്. അപ്പോൾ ആ റിലീസാവാനുള്ള സിനിമയാണ് വെയിറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ 2020 stateaward മെൻഷനിങ് കിട്ടിയിട്ടുള്ള ഒരാളാണ്. പിന്നീട് നമ്മൾ സിനിമകൾ എടുത്ത് നോക്കുമ്പോൾ വളരെ ചുരുക്കം സിനിമകൾ മാത്രമാണ് കാണുന്നത്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ, നീ സെലക്റ്റീവ് ആവുന്നതാണോ സ്റ്റേറ്റ് അവാർഡിന് ശേഷം?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഞാനല്ല, എന്നെ സെലക്ട് ചെയ്യുന്നതിൻ്റെ ഒരു പ്രശ്നമാണെന്ന് എനിക്ക് തോന്നാറുള്ളത്. ഒന്ന് എന്താ പറയുക, പ്രധാനപ്പെട്ട അങ്ങനെ വലിയ മൂവീസുകളൊന്നും വന്നിട്ടില്ല. പിന്നെ വന്ന ഒന്ന് രണ്ട് മൂവീസുകൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഒന്നും ചെയ്യാനില്ലാത്ത പോലെ, എന്തായാലും ഞാൻ ഇത്രയും പ്രധാനപ്പെട്ട വേഷങ്ങൾ ചെയ്തിട്ടില്ല, അപ്പോൾ ഒന്നും ചെയ്യാനില്ലാത്ത വേഷങ്ങൾ അങ്ങനെ ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആദ്യം ഒന്ന് രണ്ട് തവണ നമ്മളിങ്ങനെ ബലം പിടിച്ചു. പക്ഷെ അതിൻ്റെ വഴിക്ക് ബാക്കിയുള്ളതുകൂടി പോയി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഒരവസ്ഥയുണ്ട്.
അങ്ങനെ ഇപ്പോൾ ആകാശത്തിന് താഴെയാണെങ്കിലും സിജിയുടെ ഒരുപാട് പ്രശംസകൾ ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു കഥാപാത്രമായിരുന്നു അതിലെ. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് പറയുവാണെങ്കിൽ അത് തിയേറ്ററിൽ റിലീസായതാണ്. അത് OTTയിൽ തിയേറ്ററിൽ കാണാത്ത ഒരുപാട് ആൾക്കാർ അത് OTTയിൽ തിരയുന്നുണ്ട്, പക്ഷെ OTTയിൽ ഇല്ല.
അതെ.
അപ്പോൾ ആ സിനിമയുടെ ഭാഗമായതിനെ കുറിച്ചിട്ട് കൂടെ പറയാമോ?
അത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു ആക്ടിങ് കരിയറിൽ തന്നെ ഞാൻ ചലഞ്ചിങ്ങായി കാണുന്ന ഒരു ക്യാരക്ടറാണ്. അത്രയധികം എഫേർട്ടും ഉണ്ടായിരുന്നു. ഒറ്റ ഷെഡ്യൂളിൽ പോയൊരു മൂവിയാണ്. ആക്ച്വലി എനിക്ക് തോന്നുന്നു ഒന്നിലധികം ഷെഡ്യൂളിൽ ഡിമാൻഡ് ചെയ്യുന്നൊരു മൂവിയായിരുന്നു അത്. പക്ഷേ ആ ബഡ്ജറ്റിൻ്റെ പ്രശ്നങ്ങളും ഒക്കെ കൊണ്ട് ഒറ്റ ഷെഡ്യൂളിൽ തീർക്കുന്നതായിരുന്നു. ആ കഥാപാത്രം എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മൾ അപ്ഡേറ്റ് പോയിക്കൊണ്ടിരിക്കും, ഡേ ടു ഡേ പോയിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് വിഷയങ്ങളുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്നൊരു വിഷയമായിരുന്നു അത് ചർച്ച ചെയ്തത്. അതുകൊണ്ട് തന്നെ അതിനകത്തേക്ക് പോകാൻ ശരിക്കും എനിക്ക് തോന്നുന്നു ഞാൻ ആ മീൻസ് ആഫ്റ്റർ ആ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടും എന്നെ വിടാത്തൊരു കഥാപാത്രമായിട്ട് ഞാൻ ഫീൽ ചെയ്തത്. സാറ് കേട്ടിട്ടുണ്ട്, ഓരോ ആക്ടേഴ്സൊക്കെ പറയില്ലേ, ഞാനത് ചില കഥാപാത്രങ്ങളെ വിട്ടുപോകാൻ സമയമെടുത്തു, അല്ലെങ്കിൽ അതിൽ നിന്ന് മാറാൻ കഴിയുന്നില്ല എന്നൊക്കെ.
ചില കഥാപാത്രങ്ങൾ നമ്മളിൽ തന്നെ നിൽക്കുന്നു.
അപ്പം ഞാൻ വിചാരിക്കും അതങ്ങനെ ഉണ്ടോ, അങ്ങനെ ഒരു അവസ്ഥ എന്നൊക്കെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ പോലും അറിയാതെ അങ്ങനെ ഉണ്ട് എന്ന്. കാരണം അതിലൊരു എന്താ പറയുക, ദേഷ്യം ഉള്ള സാധനങ്ങളൊന്നും തുറന്നു പറയാൻ പറ്റാത്ത, അല്ലെന്നുണ്ടെങ്കിൽ പ്രതികരിക്കാനുള്ള ഒരു ഇതുണ്ടെങ്കിലും പ്രതികരിക്കാൻ പറ്റാത്ത സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ഒരു കഥാപാത്രമാണ് ശാന്ത എന്നാണ് ആ കഥാപാത്രത്തിൻ്റെ പേര്. അതേ ഒരു അവസ്ഥ എങ്ങനെയുണ്ടായിരുന്നു, പെട്ടെന്ന് ഉള്ളിൽ നമുക്ക് ദേഷ്യമുണ്ട്, അത് അങ്ങനെ ഒരു പ്രത്യേക ഒരു മാനസികാവസ്ഥ പ്രകടിപ്പിക്കാൻ പറ്റാത്തൊരു രീതിയിൽ ഒരുപാട് സങ്കടമുണ്ട്, പക്ഷെ അതും കാണിക്കാൻ പറ്റില്ല. പെയ്തൊഴിയാതെ പോയൊരു കഥാപാത്രമായിട്ട് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് ശാന്തയെ.
ശാന്ത, ഇപ്പൊ ശാന്തയാണെങ്കിലും ഇപ്പൊ നമ്മുടെ BHARATHAPUZHA യിലെ സുഗന്ധി ആയാലും ഭയങ്കര ഡെപ്തുള്ള സ്ത്രീ കഥാപാത്രങ്ങളാണ്.
സത്യം ശരിക്കും. തീർച്ചയായും.
അപ്പൊ അത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ സിജിയിലേക്ക് എത്തുമ്പോൾ സിജി എന്തൊക്കെയാണ് ആ ഒരു കഥാപാത്രത്തിന് വേണ്ടിയിട്ട്? ഇപ്പൊ സുഗന്ധി ആണെങ്കിലും ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് ആയിട്ടുള്ള ഒരു വേഷമാണ്.
അതെ.
അപ്പോൾ ആ സമയത്ത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു നല്ല ജമീല ചേച്ചിയുമായിട്ടൊക്കെ ഒരുപാട് സംസാരിച്ചിരുന്നു എന്ന്. അപ്പോൾ ഒരു കഥാപാത്രം മുന്നിലേക്ക് കിട്ടുമ്പോൾ സിജി അതിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യാറുള്ളത്?
ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ വിചാരിക്കുന്നത്, കാരണം ഈ ഇപ്പോൾ ഈ കഥാപാത്രങ്ങൾ രണ്ടാണെങ്കിലും ഓരോരുത്തർ ആഗ്രഹിക്കുന്നുണ്ടാവും ഇങ്ങനെ ഒരു ഫുൾ ലെങ്ത് ആയിട്ടുള്ള ഒരു ഫീമെയിൽ ഓറിയൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കഥാപാത്രം ചെയ്യാൻ. അപ്പം അൺഫോർച്ചുനേറ്റ്ലി അത് എന്നെ തേടി വരികയാണ്. ഭാഗ്യമാണോ അതാണല്ലോ. അപ്പോൾ എന്നെ തേടി വരുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് ആ ഡയറക്ടർ, ആ സ്ക്രിപ്റ്റ് റൈറ്റർ അവർ വിചാരിക്കുന്ന ഒരു കഥാപാത്രം ഉണ്ടാവുമല്ലോ അത് എഴുതുന്നത്, അതിനോട് മാക്സിമം എനിക്ക് കൊടുക്കാൻ പറ്റണം. ഒരു ആക്ടർ എന്ന നിലയിൽ മാക്സിമം എനിക്ക് അതിനോട് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള ഇതാണ് ഞാൻ ആദ്യം ആലോചിക്കുക. ഇപ്പോൾ ഇത് BHARATHAPUZha ചെയ്യുന്ന സമയത്ത് ഞാൻ ഒരിക്കലും ലൈഫിൽ അങ്ങനെ ഒരാളെ കണ്ടിട്ടില്ല. അങ്ങനെ ഒരു ജോലി ചെയ്യുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടേ ഇല്ല. ആ ഫസ്റ്റ് കാണുന്ന നളിനി ചേച്ചിയാണ്. അപ്പം കണ്ടിട്ടില്ല എന്നുള്ള കാര്യം ഞാൻ മണിച്ചേട്ടനോട് തന്നെ പറഞ്ഞു. എനിക്ക് ആ ലൈഫ് എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുമില്ല. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ആദ്യം പുസ്തകം വായിക്കാൻ പറഞ്ഞു അവരുടെ. അപ്പോൾ അത് ഞാൻ വായിച്ചു. പിന്നെ ഞാൻ അങ്ങനെയുള്ള ഇപ്പോൾ ഹൈദരാബാദിലേക്ക് സ്ലം ഏരിയയിലൊക്കെയുള്ള ഇത് പ്രോസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒക്കെ ജീവിതങ്ങളെ കുറിച്ചിട്ട് വന്ന ഒരു ലേഖനമൊക്കെ ഉണ്ടായിരുന്നു, കാമാത്തിപുരയെ കുറിച്ചിട്ടൊക്കെ വന്ന.
പ്രോസ്റ്റിറ്റ്യൂട്ട് സൈഡിലും
അപ്പോൾ അങ്ങനെയുള്ള ലേഖനങ്ങൾ ഞാൻ തപ്പിയെടുത്തു പഴയ, കാരണം എനിക്ക് ഈ വാരാന്ത്യ പതിപ്പ് കളക്ട് ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. അത് ഇപ്പം വീട്ടിൽ വരുത്തുന്ന പത്രങ്ങളാണെങ്കിലും അതുപോലെ ഇങ്ങനത്തെ സ്റ്റോറീസൊക്കെ വരുന്ന സാധനങ്ങളാണെങ്കിലും ഞാനത് കളക്ട് ചെയ്ത് വെക്കും. അപ്പോൾ അതിൻ്റെ ഓൾഡ് ഇതിൽ നിന്നൊക്കെ ഞാൻ ചകഞ്ഞെടുത്തിട്ട് അതെടുത്ത് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴും നമുക്ക് കിട്ടുന്ന വളരെ ചുരുക്കം അറിവാണല്ലോ. പിന്നെ എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത് നളിനി ചേച്ചി തന്നെയാണ്. നളിനി ചേച്ചി അവരുടെ ജീവിതം മാത്രമല്ല, അവർ വർക്ക് ചെയ്ത സമയത്തുണ്ടായിരുന്ന കമ്പനി വീടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കമ്പനി വീട് തൃശ്ശൂർ ഉണ്ടായിരുന്നു.
ആ കമ്പനി വീട്, അപ്പം അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള കാര്യങ്ങൾ, അവിടെ ഉണ്ടായിരുന്ന ചേച്ചി പറയുന്നുണ്ടായിരുന്നു, അതായത് പേര് ഞാൻ പറയുന്നില്ല. അപ്പം അത് അധികം പ്രായമാവാത്തൊരു കുട്ടിയായിരുന്നു, അത് പ്രായമില്ലാത്തൊരു കുട്ടിയാണ്. അപ്പം അവളിങ്ങനെ ബ്ലേഡ് നാവിൻ്റെ ഇടയിൽ വെക്കുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. കാരണം ഈ ഉപദ്രവിക്കുന്ന ആൾക്കാർക്കെതിരെ എന്നുള്ളൊരു പ്രൊട്ടക്ഷൻ എന്ന രീതിയിലാണ് വെക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഒരു ദിവസം അവൾ റെയിൽവേ ട്രാക്കിൽ മരിച്ചു കിടക്കുന്നതാണ് കാണുന്നത്. ചേച്ചിക്ക് ഭയങ്കര ഷോക്കായിരുന്നു എന്ന് പറഞ്ഞു.
ഓക്കെ.
കാരണം ആ കുട്ടി ഒരുപാട് ജീവിക്കാൻ ആഗ്രഹിച്ച ഒരു കുട്ടിയായിരുന്നു. കുറേ പിന്നെ അവൾക്കെതിരെ വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ തന്നെ ആരൊക്കെയോ ആക്രമിക്കുന്നു, മീൻസ് അങ്ങനെയുള്ളൊരു ഇത് അവൾക്ക് തന്നെ ഉണ്ടായിരുന്നു, ഇൻഡ്യൂഷൻ അവൾക്ക് തന്നെ ഉണ്ടായിരുന്നു. അത് ചെറുതായിട്ട് ചേച്ചിയോട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം അങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ് ഈ സിനിമയിലുണ്ട്, ഭാരതപ്പുഴയിലുണ്ട്.
ഓക്കെ.
അൺഫോർച്ചുനേറ്റ്ലി ആ സിനിമ റിലീസായിട്ടില്ല, അത് കാരണം ഇത് കാണാനുള്ളൊരു ഭാഗ്യം നിങ്ങൾക്ക് വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു അധികം താമസിക്കാതെ റിലീസാവും, അതിൻ്റെ ഏകദേശം വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പം അങ്ങനെ ആ വിഷയങ്ങളുണ്ടായിരുന്നു. അപ്പം ഇതിങ്ങനെ പറയുമ്പോൾ ഉണ്ടല്ലോ, അവർ ലൈഫിൽ കണ്ട കാര്യങ്ങളാണ്, അവരറിഞ്ഞ കാര്യങ്ങളാണ് എല്ലാം. അതിങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്ത് ഇങ്ങനെ പറയുകയാണ്. ചേച്ചി പക്ഷെ ഭയങ്കര നിർവികാരമായിട്ടാണ് പറയുന്നതെങ്കിലും നമ്മളിങ്ങനെ ആ ഒരു ഫ്ലോയിൽ ഇങ്ങനെ കടന്നു പോവും അവിടെയൊക്കെ. നമുക്കൊരു ആക്ടർ എപ്പോഴും ഇങ്ങനെ നമ്മൾ കാണുന്ന കാര്യങ്ങളാണെങ്കിൽ ഇപ്പോൾ വായിക്കുമ്പോൾ പോലും കഥ വായിക്കുമ്പോൾ നമ്മൾ വിഷ്വലൈസ് ചെയ്യുമല്ലോ.
വിഷ്വലി.
അപ്പോൾ ആ ഒരു സാധനങ്ങൾ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെയ്യുമ്പോഴൊക്കെ ഞാൻ അതായിരിക്കും. പിന്നെ ഞാൻ ചേച്ചിയുടെ മാനറിസംസ് ഒക്കെ ഇടയ്ക്ക് മീൻസ് അതിങ്ങനെ ആൾ പറയുമ്പോഴൊക്കെ ഞാൻ ആൾ സ്റ്റോറിയാണ് കേൾക്കുന്നെങ്കിലും ആളുടെ ഒരു ഇരിപ്പ് നടത്താൻ ചേച്ചി ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇരിക്കുന്നതൊന്നും ഒരിക്കലും നമ്മളിപ്പോൾ ഇരിക്കുമ്പോൾ നമ്മൾ കാലിങ്ങനെ വെച്ചിരിക്കാൻ നോക്കും, അല്ലെങ്കിൽ വേറൊരു സ്ഥലത്ത് പോകുമ്പോൾ ഇരിക്കും. ഞങ്ങൾക്ക് എല്ലാ സ്ഥലവും ഒരുപോലെ ആയിരിക്കും സിജി, ഞങ്ങൾ അങ്ങനെയാണ് എടുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം അവിടെ പോയിട്ട് അങ്ങനെയാണ് ഇരിക്കാൻ പറ്റുള്ളൂ, ഇവിടെ പോയിട്ട് ഇങ്ങനെയാണ്, നമ്മൾ അങ്ങനെ മറ്റൊരാളെ ഫേവർ ചെയ്യില്ല എന്ന് പറഞ്ഞു.
അതൊന്നും ബോധർ ചെയ്യത്തില്ല.
മറ്റൊരാളെ ഫേവർ ചെയ്യുന്നില്ല, ബോധർ ചെയ്യുന്നില്ല, നമുക്ക് എങ്ങനെയാണോ നമ്മൾ കംഫർട്ടബിൾ നമ്മൾ നോക്കാറുണ്ട് എന്ന് പറഞ്ഞു ചേച്ചി.
ഓക്കെ.
അങ്ങനെയൊക്കെ ആയി. അപ്പം ഭയങ്കരമായിട്ട് ശരിക്കും പറഞ്ഞാൽ ബോഡിയെ ഫ്രീ ആക്കുന്ന ഒരു ആക്ടിങ് പ്രോസസ്സാണ് ശരിക്കും പറഞ്ഞാൽ അവിടെ ഡേ ടു ഡേ ലൈഫിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ തിയേറ്ററിലൊക്കെ പഠിക്കും, ഒരു വേറൊരു ക്യാരക്ടർ ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ബോഡിയെ ഫ്രീ ആക്കി കൊടുക്കണം, നമ്മുടെ മൈൻഡ് ഫ്രീ ആക്കി കൊടുക്കണം, എന്നാലേ നമുക്ക് ആ മറ്റേ ക്യാരക്ടറിനെ നമ്മളിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ചെയ്യാൻ പറ്റില്ലല്ലോ. ഞാൻ ചെയ്യുന്നത് തന്നെയായിരിക്കും, ഇപ്പം സിജി തന്നെയായിരിക്കും ഏത് ക്യാരക്ടർ ചെയ്താലും എന്ന് പറയും. അപ്പം എനിക്ക് അങ്ങനെ വരരുതെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് എനിക്ക് പറ്റാവുന്നിടത്തോളം മാക്സിമം റെഫറൻസുകൾ ഇങ്ങനെയുള്ള മീൻസ് ലൈഫിൽ കാണുന്ന ക്യാരക്ടേഴ്സിൻ്റെ ആണെങ്കിലും ചിലപ്പോൾ ചില സിനിമകളിൽ ഇതൊക്കെ തന്നെ ഇതിൻ്റെ. പക്ഷേ ഒരു സംഭവം ഈ bharathapuzha ചെയ്യുന്ന സമയത്ത് അങ്ങനത്തെ സിനിമകൾ കാണാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഒന്നും ഞാൻ കാണില്ല, അതൊരു ഇതായിട്ടല്ല, കാരണം അത് കണ്ടു കഴിഞ്ഞാണ്ടല്ലോ.
ഇമിറ്റേറ്റ് ചെയ്യാനുള്ള.
ആക്ടിങ്ങിൽ ഇഷ്ടമുള്ള ആളാണ്, പിന്നെ സിനിമ കാണാൻ ഇഷ്ടമുള്ള ആളാണ്. അപ്പം നമ്മളത് എവിടെയെങ്കിലുമൊക്കെ ഒരു സാധനം കിട്ടും, അത് വേണ്ടല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ശ്രമിച്ചിട്ടുണ്ട്.
ഇപ്പം bharathapuzha യിലെ കഥാപാത്രമാണെങ്കിലും ഇപ്പം ആകാശത്തിന് താഴെയുള്ള കഥാപാത്രങ്ങളാണെങ്കിലും ഇതിൽ ഏറ്റവും കൂടുതൽ വെല്ലുവിളി സിജിക്ക് ഉണ്ടായിട്ടുള്ള ഒരു കഥാപാത്രം ഏതായിരുന്നു ശരിക്കും പ്രസന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടും രണ്ട് എക്സ്ട്രീമിൽ നിൽക്കുന്ന കഥാപാത്രങ്ങളാണ്. ഇപ്പം ഒന്നിന് ഒന്നോട് നമുക്കിങ്ങനെ താരതമ്യം ചെയ്ത് പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചറിയുമോ, ഭയങ്കരമായിട്ട് ഫ്രീഡത്തിലേക്ക് വന്ന് നളിനി ചേച്ചിയുടെ തന്നെ ഒരു ഡയലോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചേച്ചി അത് എഴുതിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്, അതിനകത്തുണ്ട്. അതായത് ഞാൻ പണിയെടുക്കുന്ന സമയത്തും അല്ലാതെ ജോലി ചെയ്യുന്ന സമയത്തും കുടുംബം നോക്കാനൊക്കെ പണിയെടുക്കാൻ പോകുന്ന സ്ഥലത്തൊക്കെ എനിക്ക് കിട്ടിയിട്ടുള്ള സെക്ഷൽ എക്സ്പ്ലോയിറ്റേഷൻ ഉണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ പൈസയും ഇല്ല, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ഉപദ്രവം സഹിക്കുകയും വേണം. അപ്പം മാനസികമായിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് തളരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അപ്പം പിന്നെ ഒരു സമയത്ത് ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ജീവിക്കണം, എൻ്റെ കുട്ടികളെ നോക്കണം, അതേസമയം എനിക്ക് പേടിക്കാണ്ട് ജീവിക്കാൻ പറ്റണം.
ഓക്കെ.
മനസ്സിലായില്ലേ? പേടിക്കാണ്ട് ജീവിക്കാൻ പറ്റണം. അപ്പം എൻ്റെ ശരീരമാണ് വെറുതെ പിച്ചി പറിച്ചുകൊണ്ട് പോകുന്നതിന് പകരം ഞാൻ ഡിമാൻഡ് ചെയ്യുവാണ്. സോ അപ്പോൾ കഥ മാറിയില്ലേ?
അതെ.
നമ്മൾ പേടിച്ച് നിൽക്കുന്നതും എൻ്റെ ശരീരത്തെ ഞാനാണ് ഡിമാൻഡ് ചെയ്യുന്നതെന്നുള്ള രീതിയിൽ വരുമ്പോൾ അത് മാറുന്നു. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ അത് തൊഴിലിലേക്ക് വന്നതെന്നുള്ള സംഭവം പറയുന്നുണ്ട്. അപ്പം അവിടെ ചേച്ചി, അവിടെ ആ ഒരു കഥാപാത്രം ഞാൻ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സുഗന്ധി എടുക്കുന്നൊരു ഫ്രീഡമുണ്ട്. ആ സുഗന്ധിയുടെ ശരീരമായാലും മനസ്സായാലും എല്ലാം സുഗന്ധിയാണ് തീരുമാനിക്കുന്നത് പോലെയാണ്. ഇപ്പുറത്ത് ശാന്ത എന്ന് പറയുന്ന കഥാപാത്രം അങ്ങനെയല്ല. ഒരു കുടുംബത്തിനകത്ത് നിൽക്കുന്ന ഒരു ഫാമിലി ആവണം എന്ന് ഫാമിലി മുന്നോട്ട് പോകണം. കാരണം ആളും ഹസ്ബൻഡും മോളുമേ ഉള്ളൂ. അപ്പം ഭയങ്കര സന്തോഷമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാമിലി, അപ്പാപ്പനുണ്ട്. അവിടെയാണ് ഒരു സുപ്രഭാതത്തിൽ തൊട്ട് അടുത്തൊരു ഫാമിലിയിലെ ഒരു കുട്ടിക്ക് സംഭവിക്കുന്നതിനോട് എതിർക്കുന്ന ഭർത്താവ് ഉള്ളത് കൊണ്ട് ഭർത്താവിനെ കാണാണ്ടാവുന്നു.
ഉം.
മരിക്കുന്നോ ഇല്ലയോ എന്നൊന്നും അത് പറയുന്നില്ല, ഇവളുടെ ഓർമ്മയിലൊക്കെ ഉള്ളൂ, അതില്ല. രണ്ടാമത്തത് ഏറ്റവും വലിയ ഇൻസിഡൻ്റ് എന്ന് പറയുന്നത് അവർ പൊത്തിപ്പിടിച്ചു വെച്ചിരിക്കുന്ന മകൾക്കെതിരെയാണ് അത് സംഭവിക്കുന്നത്.
ഉം.
അപ്പോഴും എതിരെ സംഭവിക്കുന്നു, അവരത് പ്രതികരിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് മകള് തന്നെ ഇല്ലാതാവുകയാണ്. മകളില്ലാതായി കഴിഞ്ഞിട്ട് സമൂഹം എന്താ ചെയ്യുന്നത്? അപ്പോഴും ഇവരെയാണ് കുറ്റപ്പെടുത്തുന്നത്, ഇവരാണ് പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്. അപ്പൊ ഇവർക്ക് പ്രതികരിക്കണം എന്നുണ്ട്, വിളിച്ചു പറയണം എന്നുണ്ട്, ഇത് ചെയ്ത ആളെ അവർക്കറിയാം, അവർക്കെതിരെ പറയണം എന്നുണ്ട്, ഒന്നും പറ്റില്ല, നിസ്സഹായാണ്.
സാധിക്കുന്നില്ല. ഉം.
സുഗന്ധി ഓപ്പോസിറ്റാണ്, അവർക്ക് മാറി നിൽക്കണമെന്ന് തന്നെയാ പറയാ.
ഭയങ്കര ബോൾഡാണ്.
ശരിക്കും അതിനകത്ത് ഇങ്ങോട്ട് വാടാന്നാ ചോദിക്കുന്ന ഒരു കഥാപാത്രമുണ്ട്, നിനക്ക് ധൈര്യം ഉണ്ടോ എന്ന് ചോദിക്കുന്നൊരു തൻ്റെ ഇടമുണ്ട് സുഗന്ധിക്ക്.
ഉം. ഉം.
ശാന്തയ്ക്ക് അതില്ല, ശാന്ത അവിടെ ഉണ്ടുള്ളില്, പക്ഷെ അത് കാണിക്കാൻ പറ്റാത്ത നിസ്സഹായതയാണ്.
ഉം. നിസ്സഹായത.
അങ്ങനെയാണ്. അപ്പൊ എനിക്ക് ആ രണ്ട് കഥാപാത്രങ്ങളെ താരതമ്യം ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഞാൻ വിചാരിക്കുന്നത് എൻ്റെ ആക്ടിങ്ങിനെ ചലഞ്ച് ചെയ്ത രണ്ട് കഥാപാത്രങ്ങളായിരിക്കും. ഒരു പക്ഷെ ഞാനെന്നൊരു ആക്ട്രസിനെ ചലഞ്ച് ചെയ്ത രണ്ട് കഥാപാത്രങ്ങളായിട്ടാണ് ഞാൻ ശാന്തിയും സുഗന്ധിയും കാണുന്നത്.
ഉം.
ആൻഡ് ഓഫ് കോഴ്സ് ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട് വേറെ കഥാപാത്രങ്ങൾ ഇതുപോലെ വരണമെന്ന്.
ഇപ്പൊ ഈ രണ്ട് സിനിമകളാണെങ്കിലും ചെറിയ സിനിമകൾ ആണ്, പാരലൽ സിനിമ എന്ന രീതിയിൽ മാറി നിൽക്കുന്ന സിനിമകളാണ്.
അതെ അതെ,
അപ്പം അത്തരത്തിലുള്ള സിനിമകൾ ഇത്രയും ശക്തമായുള്ള കഥാപാത്രങ്ങൾ ചെയ്ത് ഒരുപാട് പ്രേക്ഷകരിലേക്ക് എത്തുന്നില്ല എന്നുള്ളത് നിങ്ങളിപ്പോൾ സിനിമയുടെ ഭാഗമായുള്ള നിങ്ങൾക്കതൊരു ഇതായിട്ട് തോന്നുന്നില്ലേ ശരിക്കും?
തീർച്ചയായിട്ടും. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സങ്കടം തോന്നാറുണ്ട്. ആർട്ട് മൂവി എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് അങ്ങനെ ഉണ്ടോ എന്നെനിക്കൊരു ഡൗട്ടുണ്ട്. കാരണം ആർട്ട് എല്ലാം ആർട്ടല്ലേ, എല്ലാ സിനിമയാണ്, എല്ലാം ആർട്ടാണ്.
എല്ലാ സിനിമയല്ലേ, എല്ലാ ആർട്ടല്ലേ,
ചിലത് കുറച്ച് സീരിയസ് ആയിട്ട് കാണുന്നു, അതല്ലാത്തത് കുറച്ച് കൊമേഴ്ഷ്യലി കുറച്ച് എൻ്റർടൈൻമെൻറ്റ് കൂടുതലായിട്ടുള്ളതായിട്ട് കാണുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ പ്ലാറ്റ്ഫോമുകൾ പോലും ഇല്ല, തിയേറ്റർ പോലും അവൈലബിൾ അല്ല. രണ്ടാമത്തെ കാര്യം, കിട്ടിക്കഴിഞ്ഞാലും ഇപ്പം നമുക്കൊരു 3 ഷോ തന്ന അല്ലെങ്കിൽ 2 ഷോ അല്ലെങ്കിൽ ഒരു ഷോ എങ്കിലും തന്നു കഴിഞ്ഞാൽ അതുപോലും കളിക്കാൻ അവർ തയ്യാറാവുന്നില്ല. അവർ പറയും ചിലപ്പം ഇപ്പോൾ BHARATHAPuzha അല്ല AKASHATHINUTHAZHE വെച്ച സമയത്ത് തൃശ്ശൂർ തിയേറ്റർ ഉണ്ടായിരുന്നു. അവിടെ 2 ഷോ കിട്ടുന്ന സമയത്തും രണ്ടാമത്തെ ഷോയ്ക്കൊക്കെ വരുമ്പോഴത്തേക്ക് ആൾക്കാരില്ല എന്ന് പറഞ്ഞ് ആദ്യം ഒരു 5 പേരൊക്കെ വരും. അപ്പോൾ ഒരുമിച്ച് വന്നാൽ മാത്രമേ കാണിക്കുള്ളൂ.
സിനിമ കൊടുക്കത്തുള്ളൂ.
കാരണം ഇത് ഫസ്റ്റ് തന്നെ എല്ലാവരും വരണം എന്നില്ലല്ലോ, കുറച്ച് സമയം എടുത്തിട്ടൊക്കെ ആയിരിക്കും ആൾക്കാർ വരുന്നത്. പക്ഷെ ആ സമയത്തിനുള്ളിൽ വന്നവരെ കൂടി ഇവർ പറഞ്ഞയച്ചിരിക്കും. അപ്പൊ പിന്നെ അതും കഴിഞ്ഞു.
ഓക്കെ ഓക്കെ, ആർക്കും കാണാനുള്ളൊരു അവസരം പോലും ഉണ്ടാവുന്നില്ല.
ആ അവസരം ഇല്ല എന്നുള്ളത് ഭയങ്കര സംഭവമാണ്. അപ്പം ഞാൻ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള സിനിമകൾ കുറച്ച് കാണിക്കാനുള്ളൊരു അവസരം ശരിക്കും കേരളത്തിലുണ്ടെന്ന് തോന്നുന്നു, കാരണം തിയേറ്റർ ഇതിലുണ്ട്. അങ്ങനെ ഒരു അവസരങ്ങൾ കൊടുക്കണം എല്ലാ ജില്ലയിലെങ്കിലും.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് സിനിമയെ കാണണമെന്നോ അല്ലെങ്കിൽ ഈ റിവ്യൂസൊക്കെ കണ്ടിട്ട് വരുന്ന ആൾക്കാർക്ക് കാണാനും നമ്മൾ അറിയാനും ഒക്കെ പറ്റും. ശരിക്കും ഇപ്പം ഈ പറഞ്ഞൊരവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താ അറിയുമോ, SIJI PRADEEP എന്ന് പറഞ്ഞൊരു ആക്ടർ ഒരു അവാർഡ് വിന്നറാണ്.
20ഓളം സിനിമകളായിട്ടുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. 20 സിനിമയെന്ന് ചോദിക്കുമ്പോൾ യെസ്, ഞാൻ 20 സിനിമ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 8-9ഓളം മെയിൻ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും നമ്മൾ ഇൻവിസിബിൾ ആണ്. അതിൻ്റെ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത മൂവീസൊന്നും കണ്ടിട്ടില്ല. പിന്നെ നമുക്ക് നിർബന്ധിക്കാൻ പറ്റില്ല, ഓക്കെ ഞാൻ ആ മൂവി ചെയ്തിട്ടുണ്ട്, അത് ഭയങ്കര സംഭവമാണ്, വന്ന് കാണുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
മറ്റുള്ളവരിലേക്ക് എത്തുന്നില്ല,
പക്ഷെ കാണാൻ വരുന്നവർക്ക് കൂടി അതിനൊരു അവസരം ഇല്ല എന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വിഷമമാണ്.
അതൊരു വിഷമമുള്ള കാര്യമാണ്. ഞാനാണെങ്കിൽ സിജിയുടെ പഴയ ഒരു എന്തൊക്കെയോ എഴുത്തുകൾ വായിച്ചപ്പോഴേ അതിൽ നാഗവല്ലിയൊക്കെ പെർഫോം ചെയ്തിരുന്നു സ്കൂൾ ടൈമിൽ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ പ്രേക്ഷകർക്കായിട്ട് എന്തെങ്കിലും ഇപ്പോൾ അഭിനയിച്ച കഥാപാത്രങ്ങളിൽ ഏതെങ്കിലും?
ഇപ്പൊ നാഗവല്ലി ചെയ്താൽ ശരിക്കും പറഞ്ഞാൽ റീൽസ് പോലെയാവും. അത് ശരിക്കും ആ സമയത്ത് ഒരു ട്രെൻഡി ആയിട്ടുള്ളൊരു സംഭവം അങ്ങനെയായിരുന്നു.
നാഗവല്ലിയല്ല.
അത് ഈ എന്താ പറയുക, ഇന്റർവെൽ സമയത്ത് ചെയ്തൊരു സംഭവമാണ്. അപ്പം ഞാൻ ചെയ്യാണെങ്കിൽ ഞാൻ ആകാശത്തിന് താഴെയല്ല ഒരു, കാരണം ഒന്ന് രണ്ട് ഡയലോഗുകൾ സുഗന്ധിയുടെ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആള് ടിയേഴ്സ് ഇല്ലാത്തൊരു ക്യാരക്ടറാണ്. എല്ലാം ആളും അങ്ങനെ ഫ്രീ ആയിട്ട് ചെയ്യുന്നൊരു ആളാണ്. ഇത് ഉള്ളിലുള്ളൊരു ദേഷ്യമായിട്ട് കാണിക്കാൻ അവരെനിക്ക് തോന്നുന്നു ഈ ആകാശ ശാന്ത ദേഷ്യപ്പെടുന്ന ഒന്ന് രണ്ട് മൊമെന്റ് ഇതാണ്. അതിലൊന്ന് ഇങ്ങനെയാണ്. അപ്പം അതായത് മകള് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആള് വന്നിട്ട് തെറ്റ് അവരുടെ കാശ് തന്ന് പോകുന്നൊരു സാധനമാണ്. അപ്പാപ്പൻ വയ്യാണ്ട് കിടക്കുന്നത് കണ്ടിട്ട് പോകുമ്പോൾ അപ്പാപ്പന് കൊടുത്തിട്ട് പോകുന്നതാണ് കാശ്. അപ്പം ആള് പോകുന്ന സമയത്ത് വിളിക്കുകയാണ് ഞാൻ, അത് എടുത്തിട്ട്, ആ കാശ് എടുത്തിട്ട്, അതെ സാറിന്ന് നിന്നേ, ഇതിപ്പോ 5000 രൂപയല്ലേ ഉള്ളൂ, ജയന്തിയുടെ മോള് മരിച്ചപ്പോ 25,000 രൂപയല്ലേ സാറ് കൊടുത്തത്, ഇതിപ്പോ എൻ്റെ മോളും പോയി ഭർത്താവും ഇല്ല, അപ്പൊ പിന്നെ 25,000-ൽ കൂടുതൽ എനിക്ക് വേണ്ടേ, സാറിത് വെച്ചോ. പിന്നെ ഇയാള് വരാറുണ്ട് എൻ്റെ വീട്ടില്, പകലല്ല രാത്രിയിലാണെന്ന് മാത്രം. ഞാൻ കതക് തുറക്കാറില്ല. ഇതിന് ക്ഷേമം അന്വേഷിച്ച് വരാൻ നിൽക്കണ്ട രാത്രിയിൽ. അതൊന്ന്.
അടിപൊളി.
പിന്നെ അതിനകത്ത് അവർ ഭയങ്കരമായിട്ട് നിസ്സഹായ എന്ന് പറഞ്ഞൊരു സംഭവം എന്ന് പറഞ്ഞാൽ അതിൻ്റെ എൻ്റെ സംഭവത്തിൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവർ ഭയങ്കരമായിട്ട് ഇടി കൊണ്ട് നന്നായിട്ട് അവർ ഉപദ്രവിക്കുകയാണ്. ഉപദ്രവിച്ചിട്ട് ഇവരാണ് കുറ്റക്കാരി എന്നുള്ള രീതിയിൽ പറഞ്ഞു വിടുന്ന സമയത്ത് ഒരു വീട്ടിൽ വന്നിരിക്കുമ്പോൾ അപ്പാപ്പൻ തളർന്ന് കിടക്കുകയാണ്. സോ വീട്ടിൽ വന്നിട്ട് ശരിക്കും ഫ്രാൻറ്റിക് മൂഡിലാണ് വരുന്നത്. അവരെ പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങി വരുന്ന ആ ഒരു സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഫുൾ ഇങ്ങനെ ഫ്രാൻറ്റിക്കായിട്ട് വരുന്നൊരു ഇതാണ്. അവർക്ക് ചുറ്റും പത്രക്കാരൊക്കെ വന്ന് നോക്കുന്നുണ്ട്, കാരണം ഇവരും കൂടെയാണ് മകളെ കൊല്ലിച്ചെന്നുള്ളൊരു സാധനത്തിന് വരുമ്പോൾ അവനിങ്ങനെ വന്നിട്ട് വന്ന് കതക് തുറന്നിങ്ങനെ വന്ന് ആയാസപ്പെട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഇരിക്കുമ്പം അപ്പാപ്പൻ ഇങ്ങനെ കിടപ്പുണ്ട്. പിന്നെ അവരെന്നെ ഇപ്പഴാ വിട്ടേ, അതാ വൈകിയത്. അപ്പൊ അപ്പനറിയോ അവരെന്താ പറഞ്ഞെന്ന്? ഞാൻ എന്നെ എൻ്റെ മോളെ കൊന്നേന്ന്. എന്തിനാന്നല്ലേ? എനിക്ക് വിശക്കുണ്ടാവൂലേ? ഞാനിപ്പൊ കഞ്ഞിതരാം, ഇപ്പൊ ശരിയാക്കി തരാം പപ്പ, ഇപ്പൊ ആവൂട്ടാ. ഓക്കെ, സോറി.
ഉം.
ഓക്കെ,
ഉം.
ഇങ്ങനെയൊന്നും ആയിരുന്നില്ല കേട്ടോ, സോറി. അത് ഞാൻ ആ സിറ്റുവേഷനിൽ ഭയങ്കര സുഗന്ധി ശരിക്കും പ്ലേഫുള്ളി ആയിട്ടുള്ളൊരിതാണ്.
ഉം. ഓക്കെ.
അവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറുത് ചെറിയ, എനിക്ക് ഡയലോഗെല്ലാം വ്യക്തമായിട്ട് ഓർമ്മയില്ല, എന്നാലും അതിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഇർഷാദിക്കയുടെ കഥാപാത്രത്തിനോട്, കാരണം അയാൾ ശരിക്കും അയാൾക്ക് വൈഫൊക്കെ ഉണ്ട്, എന്നിട്ടത് പറയാൻ പറ്റില്ല, റിലീസ് എന്നാലും പറയാണ്. അപ്പം അയാൾ ഇവളെ തേടി വന്നിരിക്കുന്നതാണ്.
ഓക്കെ.
അപ്പോൾ അതിനൊരു ഇതിൽ സംസാരിക്കുന്നൊരു ഇതുണ്ട്. അതായത് ഇങ്ങനെ അവർ ആഫ്റ്റർ ഇങ്ങനെ ആ ബെഡിൽ ഇങ്ങനെ കിടന്നിട്ട് സംസാരിക്കുന്ന ഒരു സംഭവമാണ്. കല്യാണം കഴിക്കണമെന്ന് തോന്നിയിട്ടില്ലേ? അപ്പോൾ ആള് പറയും, ഇങ്ങനെ ചോദിക്കുന്നു, ഇങ്ങനെ ഭയങ്കരമായിട്ട് കല്യാണം കഴിക്കണമെന്ന് തോന്നിയിട്ടില്ലേ? അപ്പോൾ ആള് പറയും, ഇല്ല, എന്തിനാ വേറൊരാളുടെ ജീവിതം കൂടി ഇതാക്കണേ, അതെന്താ തോന്നാത്തേ? കാരണം ഓൾറെഡി ഇങ്ങനെയാണ് അവരുടെ ഡയലോഗ്. അതെന്താ തോന്നാത്തേ? അല്ല എന്നാലും ഇങ്ങനെ ഇങ്ങനെ ചോദിക്കും. അതെന്താണെന്നറിയാവോ? ആക്ച്വലി ഇവർക്കറിയാം ഇവരുടെ ഫ്രണ്ടിലേക്ക് വരുന്ന ഓരോ പുരുഷന്മാരും കള്ളത്തരങ്ങളുടെ കൂടാരമുണ്ട്, അതും കൊണ്ടാണ് വരുന്നത്, തന്നെ കിട്ടുക എന്നുള്ളൊരു ഇതിൽ വരുന്ന എന്നുള്ളൊരു സാധനമുണ്ട്, അത് പൊളിക്കാനായിട്ട്.
ഉം ഉം ഉം.
അപ്പൊ അവരിങ്ങനെയൊക്കെയാണ് ചോദിക്കുക. എന്നിട്ട് ആ ഇവര് കേൾക്കുന്നുണ്ട് എന്ന് കാണിക്കണം, അല്ലാത്തപ്പോഴും അതേസമയം കളിയാക്കുന്ന പോലെയാണ്.
ഉം ഉം ഉം.
ഓ അങ്ങനെയാണോ? അതാണ് സുഗന്ധിയുടെ ആറ്റിറ്റ്യൂഡ്. ശരിക്കും സുഗന്ധി ശരിക്കും കുറച്ചെങ്കിലും അവരുടെ കുറിച്ച് ഉള്ള സാധനങ്ങളൊക്കെ പറയുന്നതും കുറച്ചെങ്കിലും അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അല്ല ഷാബുവിനോടൊന്നും, ഷാബു എന്ന് പറയുന്ന കഥാപാത്രത്തിനോടാണ്.
ഉം. ഇയാളോടാണ് ഷാബു. ഉം.
അങ്ങനെയുണ്ട്. പിന്നെ അതിൽ റേസ് ചെയ്യുന്ന ഒന്ന് രണ്ട് ഒരു സന്ദർഭം തന്നെയാണ് അതിനകത്തുള്ളത്. അത് ഒരു ഇതുപോലെ തൊഴിലാളികളുടെ ഇടയിലേക്ക് വിളിച്ചിട്ട് പോയിട്ട് അവിടെ ഇവർ സെക്സിന് വേണ്ടിയിട്ട് ഇതാക്കുമ്പോഴത്തേക്കും ആൾക്കാരിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഇവരുടെ ഫ്രണ്ടിൽ തന്നെ അവരെ ഭയങ്കര ഇതായിട്ടാണ് ഇയാൾ കണ്ടുകൊണ്ട് സംസാരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഇവർ റേസ് ചെയ്യുന്നുണ്ട്. ആ റേസ് ചെയ്യുന്ന ശരിക്കും നല്ല ഷൗട്ട് ചെയ്തിട്ട് സംസാരിക്കുന്നുണ്ട് സുഗന്ധി. അതായത് ഇവിടെ നിന്ന് ഇങ്ങനെ പോകാനൊന്നും പറ്റില്ല എന്ന് പറയുന്ന സമയത്തുള്ള പറയും, നിനക്ക് ധൈര്യം ഉണ്ടോടാ, ധൈര്യം ഉണ്ടെങ്കിൽ വാടാ വാ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകുന്നൊരു ആ ഒരു ആറ്റിറ്റ്യൂഡാണ് സുഗന്ധിക്കുള്ളത്.
ഉം.
ഒന്നുകിൽ അവർ ഓക്കെ, അവർക്ക് ഇതെല്ലാം അറിയാം, കള്ളത്തരാണ് ഇവർ വരുന്നത്, ഇവരുടെ കഥകളും കള്ളത്തരാണ്, പക്ഷേ ഓക്കെ ഞാൻ വിശ്വസിച്ചു, ആ ആറ്റിറ്റ്യൂഡാണ് സുഗന്ധിക്ക്.
ഉം.
ഇത് രണ്ടും
ഇപ്പോൾ ശാന്തി ആണെങ്കിലും സുഗന്ധി ആണെങ്കിലും ഇപ്പോൾ ഒരുപാട് മനസ്സിലായി. എനിക്ക് സത്യം പറഞ്ഞാൽ കൊതിയോ, കാരണം സിനിമ കാണാത്തത് കൊണ്ട് അതൊന്നും കാണണം നല്ല ആഗ്രഹമുണ്ട്.
ഓക്കെ. AKASHATHINUTHAZHE എനിക്ക് തോന്നുന്നു OTT വരുമായിരിക്കും, അങ്ങനെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
OTT വരും.
ഇതിപ്പോൾ ഇളയരാജ റിലീസായ സമയത്തല്ല എന്നെ ആരും ഐഡൻറ്റിഫൈ ചെയ്തതോ എന്നെ വിളിച്ചിട്ടുള്ളതോ. ഇത് ചാനലിലേക്ക് വന്ന സമയത്ത് സിജി ആണോ എന്ന് ചോദിച്ചു. കാരണം ഭയങ്കര ഡള്ളായിട്ടുള്ളൊരു കഥാപാത്രമായിട്ടാണല്ലോ. അപ്പം സിജി ആണോ സിജി ആണോ എന്ന് ചോദിച്ചിട്ട് പിന്നെ അത് മനസ്സിലാക്കിയിട്ട് വിളിച്ച ആൾക്കാരും ഉണ്ട്. അപ്പം ഞാൻ വിചാരിക്കണം ഇതൊക്കെ തിയേറ്ററിലൊക്കെ വന്ന് ആരെങ്കിലുമൊക്കെ കണ്ടാൽ തന്നെ കാര്യമുള്ളൂ എന്നുള്ളതാണ്.